തീർച്ചയായും, ഷഷ്ടിവ്രതം മുരുകൻ ഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ആചാരമാണ്. ഷഷ്ടിവ്രതത്തിന്റെ പ്രധാന കാര്യങ്ങൾ: മുരുകനെ വണങ്ങൽ. ഷഷ്ടിവ്രതം മുഖ്യമായും മുരുകനെ പ്രീതിപ്പെടുത്താനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം നേടാനുമാണ്. പാപപരിഹാരം. വ്രതം നിർവഹിക്കുന്നതിലൂടെ പാപങ്ങൾ ശുദ്ധീകരിക്കപ്പെടുമെന്നും പുണ്യം ലഭിക്കുമെന്നും വിശ്വസിക്കുന്നു. ആഗ്രഹങ്ങൾ സഫലമാക്കൽ. വിവാഹം, സന്താനലാഭം, ജോലി, സമ്പത്ത് തുടങ്ങിയ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ ഷഷ്ടിവ്രതം സഹായിക്കുമെന്ന വിശ്വാസമുണ്ട്. ആത്മീയ പുരോഗതി. വ്രതം നിർവഹിക്കുന്നത് ആത്മീയമായി വളരാൻ സഹായിക്കും. ഷഷ്ടിവ്രതം നിർവഹിക്കുന്ന വിധം: 6 ദിവസം. സാധാരണയായി 6 ദിവസം വ്രതം നിർവഹിക്കും. ഉപവാസം. ഭക്ഷണം കുറക്കുകയോ പൂർണ്ണമായും ഉപവാസം അനുഷ്ഠിക്കുകയോ ചെയ്യും. മന്ത്രജപം. മുരുകൻ മന്ത്രങ്ങൾ ജപിക്കുക. പൂജ. മുരുകൻ മൂർത്തിയെ പൂജിക്കുക. കഥകൾ കേൾക്കൽ. കന്ദപുരാണം തുടങ്ങിയ കഥകൾ കേൾക്കുക. ഷഷ്ടിവ്രതത്തിന്റെ ഗുണങ്ങൾ: ശാരീരിക ആരോഗ്യം. ശാരീരികമായി ശുദ്ധീകരിക്കപ്പെടും. മാനസിക ശാന്തി. മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. ജീവിതത്തിൽ പുതിയ തുടക്കം. ജീവിതത്തിൽ പുതിയ തുടക്കത്തിന് ഇത് സഹായിക്കും. കൂടുതൽ വിവരങ്ങൾ. ഷഷ്ടിവ്രതത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി അറിയാൻ നിങ്ങൾക്ക് ഒരു ഗുരുവിനെ സമീപിക്കാം, അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കാം. ശ്രദ്ധിക്കുക, ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വ്രതം നിർവഹിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറെ കാണുക. വ്രതം നിർവഹിക്കുന്നത് വ്യക്തിഗത വിശ്വാസത്തെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഷഷ്ടി വ്രതത്തെക്കുറിച്ച് മറ്റേതെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക.
Would you like to know more about the specific rituals or mantras associated with Sasti Vratam?